തറവാട് രൂപീകരിച്ചത് രണ്ടായിരത്തി അഞ്ചിലാണ്. ഏകദേശം പതിനെട്ട് പത്തൊൻപത് വർഷത്തോളമായി തറവാട് റിയാദിലുണ്ട്. ഇതിനിടയിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ തറവാടിൻ്റെ ആ ഒരു വളർച്ചയിലുണ്ടായി. തീർച്ചയായിട്ടും നമുക്കറിയാം എങ്ങനെയാണ് ഒരു കലാവിരുന്ന് സംഘടിപ്പിക്കുക, അത് ജനകീയ പങ്കാളിത്തത്തോടു കൂടി എത്ര ഗംഭീരമായിട്ട് വിജയിപ്പിക്കാൻ സാധിക്കുക എന്ന് മറ്റുള്ള സംഘടനകളെ പഠിപ്പിച്ചത് എനിക്ക് തോന്നുന്നു തറവാടായിരിക്കുമെന്ന് തോന്നുന്നു. നമ്മൾ നിങ്ങളെല്ലാം മുമ്പ് കണ്ടിട്ടുണ്ടാവും, നമ്മൾ വൻ ബാനറിൽ വമ്പിച്ച രീതിയിൽ വലിയ ജനപങ്കാളിത്തത്തോടുകൂടി ഒത്തിരി ഒത്തിരി വലിയ പ്രോഗ്രാമുകൾ റിയാദിൽ ചെയ്തിട്ടുണ്ട്. അത് മറ്റുള്ള സംഘടനകൾ കണ്ടുപഠിക്കുകയും അത് പിന്തുടരുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പല മുഖങ്ങളും ഓർമ്മയുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സർഗനിശ ബാനറിൽ നമ്മൾ ഒരു പരിപാടി ചെയ്തിരുന്നു. അന്ന് പ്രൊഫസർ മുതുകാട് സാറായിരുന്നു നമ്മുടെ ചീഫ് ഗസ്റ്റ്. അത്രത്തോളം വലിയൊരു ഹൈപ്പിലുള്ളൊരു പ്രോഗ്രാം ആ കാലഘട്ടത്ത് എനിക്ക് തോന്നുന്നു റിയാദിൽ തറവാടിന് മാത്രമാണ് ചെയ്യാൻ കഴിഞ്ഞിരുന്നത്. അതിനുശേഷം കോവിഡ് വന്നു. പ്രവാസികൾ, പ്രത്യേകിച്ചും മലയാളികൾ, കോവിഡ് കാലഘട്ടത്തെ ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്തവരാണ്. ഒരുപാട് പേർക്ക് നഷ്ടങ്ങളുണ്ടായി, ഒരുപാട് പേർക്ക് പ്രശ്നങ്ങളുണ്ടായി, തറവാടിനുണ്ടായി വലിയൊരു നഷ്ടം. നമ്മുടെ പ്രിയങ്കരനായ ജെ പി എന്ന് വിളിക്കുന്ന ജയപ്രകാശ് നമ്പ്യാർ, അദ്ദേഹത്തിൻ്റെ വീട് പയ്യന്നൂരാണ്. അദ്ദേഹം നമ്മളെ വിട്ട് കോവിഡിൻ്റെ സമയത്ത് പിരിഞ്ഞു പോവുകയുണ്ടായി. അത് നമുക്ക് വളരെ വലിയൊരു വിഷമമുണ്ടാക്കിയൊരു സമയമായിരുന്നു. കാരണം ആ സമയത്ത് നമുക്ക് അദ്ദേഹത്തിൻ്റെ ബോഡി പോലും നമ്മൾ നല്ല രീതിയിൽ ഒരു റെസ്പെക്റ്റോടു കൂടി നാട്ടിലേക്ക് കടുത്തുവിടാനുള്ളൊരു സാഹചര്യമോ സന്ദർഭമോ ആ കോവിഡ് കാലത്ത് ഉണ്ടായിരുന്നില്ല. അത് രാജ്യങ്ങളുടെ പ്രോട്ടോക്കോൾ അനുസരിച്ചിട്ടായിരുന്നു നമ്മളിവിടെയും പ്രവർത്തിച്ചിരുന്നത്. ഈ നമ്മളെ വിട്ടുപോയ ജയപ്രകാശിൻ്റെ പേരിൽ നമ്മളൊരു ടൂർണമെൻറ്റ് നടത്തുകയാണ്. നമ്മുടെ ഷെറിൻ പറഞ്ഞതുപോലെ ഈ വരുന്ന മെയ് മാസം ഒൻപത് പത്ത് തീയതികളിൽ റായിദ് പ്രോക്കോർട്ട്, അതായത് എക്സിറ്റ് പതിനാറിലുള്ള റായിദ് പ്രോക്കോർട്ട്, റിമാൽ സെൻറ്ററിലുള്ള റായിദ് പ്രോക്കോർട്ട് എന്ന ഒരു badminton ക്ലബ്ബുണ്ട്. ആ ബ്ലാക്ക് badminton അവിടെ വച്ചിട്ടാണ് നമ്മുടെ ഈ പ്രോഗ്രാം നടക്കുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ ആധികാരികമായി ഇതിൻ്റെ ടെക്നിക്കാലിറ്റിയൊക്കെ നമ്മുടെ ഡയറക്ടറുണ്ട്, ഡയറക്ടർ പറയും. ഇത് റിയാദിലുള്ള കളിക്കാർക്ക് വേണ്ടി മാത്രമല്ല, സൗദി അറേബ്യയിലെ പല പ്രവിശ്യകളിൽ നിന്നും, riyadh, Jeddah, Dammam, Al Hasa, Khobar എന്നിവിടങ്ങളിലെ പല പ്രവിശ്യകളിൽ നിന്നും കണ്ടസ്റ്റൻസ് വരും, പാർട്ടിസിപ്പേറ്റ് ചെയ്യും. കഴിഞ്ഞ വർഷം ഏകദേശം ഒരു നാനൂറ്റി അൻപത് പാർട്ടിസിപ്പൻസ് ഉണ്ടായിരുന്നു, ആയിരത്തോളം ആൾ വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. ഇതൊക്കെ ചേർന്ന് വലിയൊരു ബാനറിലാണ് നമ്മൾ കഴിഞ്ഞ വർഷവും പ്രോഗ്രാം ചെയ്തിരുന്നത്. എന്തുകൊണ്ടാണ് സീസൺ ടു എന്ന ഈ പ്രോഗ്രാമിനെ വിളിക്കുന്നത്? കഴിഞ്ഞ വർഷവും നമ്മളിത് വിജയകരമായിട്ട് നടത്തിയിരുന്നു. നല്ല ക്രൗഡ് പുള്ളിങ്ങുള്ള ഒരു പ്രോഗ്രാമായിരുന്നു കഴിഞ്ഞ വർഷവും ഉണ്ടായിരുന്നത്. ഏതൊരു പ്രോഗ്രാമിനെയും നമ്മൾ വിജയത്തോടെ കാണുന്നത് അതിൻ്റെ ഫണ്ടിങ് ആണ്. ഫണ്ടിങ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, അതിൻ്റെ സ്പോൺസർഷിപ്പാണ്. ഇതെങ്ങനെയാണ് നമ്മളിതിനെ വിജയകരമായിട്ട് നടത്തുക എന്ന് നമ്മളൊരു ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദൈവം സഹായിച്ചിട്ട് നമുക്ക് ശ്രീ അബ്ദുൾ മജീദ് ബദറുദ്ദീൻ എന്നൊരു ആളെ കിട്ടുകയും അദ്ദേഹം ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാനായിട്ട് വില്ലിങ്ങായിട്ട് മുന്നോട്ട് വരികയും ചെയ്തു. ജുബൈൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന യൂണിവേഴ്സൽ ഇൻസ്പെക്ഷൻ കമ്പനി ലിമിറ്റഡിൻ്റെ സിഇഒയും മാനേജിംഗ് ഡയറക്ടറും കൂടിയാണ് ശ്രീ അബ്ദുൾ മജീദ് ബദറുദ്ദീൻ. അദ്ദേഹം ഒരുപാട് അവാർഡുകളും ഒരുപാട് കാര്യങ്ങളൊക്കെ കരസ്ഥമാക്കിയ ആളാണ്.
അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അദ്ദേഹം തന്നെ പറയട്ടെ. ഇതിൽ ഔദ്യോഗികമായിട്ടൊരു ക്ഷണം ആയിട്ട് കണക്ക് കൂട്ടണം. മെയ് ഒൻപതാം തീയതിയും പത്താം തീയതിയും മീഡിയയിലുള്ള എല്ലാവരും വന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കുകയും വേണ്ട രീതിയിലുള്ള കവറേജ് കൊടുക്കണമെന്ന് അപേക്ഷിക്കുകയും തറവാടിനെയും അതുപോലെ ബദ്രുദ്ദീൻ സാറിനെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു ഹൈപ്പോട് കൂടി പബ്ലിക്കിൻ്റെ മുന്നിലേക്ക് ഈ പ്രോഗ്രാം അവതരിപ്പിക്കണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്.
Very much uh, proud of uh, Tarawad. Uh, last time I went there, uh, there's a total group. Uh, I never ever seen this type of the Tarawad, the groups. Uh, most of the organizing for the more than fifty family members. They are organizing the one, and they are, mashallah, they are doing it uh, yearly, the programs. The uh, every Friday they are uh, gathering, and uh, mashallah, the each and every the home, the home ministers, especially for the ladies, they are sitting together and they are, uh, they are doing the meeting, and uh, the gents are doing the playing and children are playing. Mashallah, they are doing the wonderful for the Tarawad, uh, especially for I, I, I never saw, I never seen. This is the first time to me uh, to see this type of the organizing, especially for the Tarawad. They are doing for the, not only for the organization, doing for the, uh, the many the social activities. Even if needed in the uh, home country in Kerala, they need some other any for the help or something. Mashallah, they are doing the best and best uh, services really, and uh, really appreciated Mister Soma and Soma team. They are doing the best and best services. Mashallah, the, now this is also they are doing for the badminton tournament, and uh, really it's appreciated for the bad badminton tournament. Uh, to encourage, to encourage, encourage for the youngest to come forward for the in the sports level, and they, they are doing the for the best activities uh, for the sports, and not only the for the sports and for the festivals. Even they make it for the last the Eid Iftar also, and the, the uh, festival for the other for the uh, program for the Deepavali and Christmas and New Year. They are organizing and they are gathering together. They are doing the best and best to the uh, community, uh, especially for the the complete the Kerala teams doing really, Mister Soma, it's uh, heads of you and uh, doing the best and best activities. You have to uh, do it more and more. Uh, definitely, uh, we are here to support whenever you want. We are ready. We are ready to support, our full support from uh, my side, from my heart. Inshallah, from our company, we will do the best and best services to you. Alhamdulillah, Rabbil Alameen. I'm uh, happy to introduce. I got two the world uh, record, the Guinness record. I got, I got it also. The last January, I got the one world record, and the second I got for the recently, the few days back only, last uh, ten days back only, I got the another world record also. Alhamdulillah, our company doing this for the many services. Our company, we are having our ten branches all over kingdom. Our head office in Jubail, and the head office and the remaining branches, ten branches. We are going to start for the new branches for the Tabuk and Medina also. Alhamdulillah, not only for the inside of Kingdom of Saudi Arabia, we are going for the outside of Kingdom of Saudi Arabia, Bahrain, Oman, Qatar, Kuwait, Malaysia, and inshallah, inshallah, in future, we plan to start for the Brunei also and Iran also, inshallah.
And uh, we want to uh, growing our more and more service in kingdom, not only the kingdom, in this world. We are only we are only having complete services, ten services in one roof. And in the kingdom also, no one having the services. And some some of the company are having for the two or three or five services, but maximum maximum capacity, Alhamdulillah Rabbil Alameen, U I C only, Universal Inspection Company only having the ten services and the maximum branches in Kingdom of Saudi Arabia. The wherever the project will be there, if it is any project will be there, Saudi Aramco, Skico or Saudi Water, and any project will be there, our the branches will be there. fifty to hundred kilometer, our branches will be there. We are ready to support for the twenty-four into seven, same like we are sitting here, Safa Makkah, except one of the polyclinic, it is mentioned the twenty-four into seven for the emergency, emergency service also. Same we are doing for the twenty-four into seven, we are doing the for the multi services for the twenty-four into seven and three sixty-five days doing the many of many services uh, to the uh, elect, uh, to the uh, petrochemical and the oil field also. Alhamdulillah Rabbil Alameen. And uh, you are giving the good opportunity for the uh, Tarawada teams. Thank you very much once again, and uh, make a good, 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 and want to uh, make a successful and wonderful tournament. And really, really uh, from my heart, um, uh, from the bottom of my heart, Alhamdulillah, I really appreciate it. And you have to go for the nine and ten, inshallah, not only the stop for the this year, inshallah, next year also you have to start for the continuous for the this Tarawad, uh, the badminton tournament, especially for the, and this is very nice, one of the uh, team members, especially for the Tarawad team members, one of the mans, okay, it is not in the your members, in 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 the okay in the behalf of him, okay, behalf of him, you are make for the J P, I think Jay Prakash, you make it that, mashallah, really it's wonderful and hats off.
Yes, yes.
And still you remember, okay, always you remember your members, yeah, you are you are not forget. That's why you make it for the Jay Prakash, uh, for the you are memorable, you are making that one, really it's wonderful, and doing the best and best services also to the community. Keep on continuously, always we are here to support you, inshallah, forward to you. And uh, really we appreciate it and wish you good luck for to succeed the nine and ten. Inshallah, everyone will uh, attend the and participate for the uh, especially for the badminton and nine and ten. Inshallah, we'll meet over there. Thank you very much.
J P കപ്പിൻ്റെ mega tournament first സീസണിൽ നമ്മൾ ഇതേ കണക്കൊരു പത്രസമ്മേളനത്തിന് കൂടിയിരുന്നു. നമ്മൾ ഭാരതിൽ വെച്ചിട്ട് നമ്മൾ പത്രസമ്മേളനം ഉണ്ടായിരുന്നു. അതിൽ നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നു. അന്ന് നമ്മുടെ ഒരു തുടക്കമായിരുന്നു. ഞങ്ങളുടെ ആദ്യത്തെ തറവാടിനെ സംബന്ധിച്ച് കലാ സാംസ്കാരിക പരിപാടികൾ പലതും ചെയ്തിട്ടുണ്ടെങ്കിലും കായിക പരിപാടിയായിട്ട് ആദ്യമായിട്ട് ഞങ്ങൾ മുമ്പിട്ടിറങ്ങിയത് ആ ഒരു വർഷമായിരുന്നു. അത് വളരെ ഭംഗിയായിട്ട് നാനൂറ്റി എൺപതിന് മേളിൽ ആൾക്കാർ പങ്കെടുത്ത ഒരു വലിയൊരു ഇവൻ്റായിട്ട് ഞങ്ങൾ മെയ് അഞ്ചും ആറും പ്ലാൻ ചെയ്തിട്ട് ആൾക്കാരുടെ എൻട്രീസ് കൂടുതൽ ഉണ്ടായിരുന്നത് കൊണ്ട് മെയ് ഫോർത്തിന് സ്റ്റാർട്ട് ചെയ്യേണ്ടി വന്നു. വെനസ്ഡേയും കൂടെ സ്റ്റാർട്ട് ചെയ്ത് വെനസ്ഡേ, തേഴ്സ്ഡേ, ഫ്രൈഡേ മൂന്ന് ദിവസം വെച്ചിട്ടാണ് നമുക്കത് തീർക്കാൻ സാധിച്ചത്. അപ്പം അതൊരു ഭയങ്കര സക്സസ് ആയിരുന്നു. നല്ല ആ സമയത്ത് നടത്തിയ ഏറ്റവും നല്ല ടൂർണമെന്റ് എന്നുള്ളൊരു പേര് അതിനുണ്ടായിരുന്നു. അതൊരു ബെഞ്ച് മാർക്കായിട്ടാണ് ഇപ്പോഴും പലരും പറഞ്ഞിരിക്കുന്നത്. അപ്പം അതേ കണക്ക് തന്നെ അതൊരു തറവാടിൻ്റെ വികാരമായിട്ട് മാറി. അത് ഈ വർഷവും അത് നടത്തണമെന്ന് പുതിയ ഭരണസമിതിക്കും തോന്നി. അങ്ങനെയാണ് നമ്മൾ ഇതിലോട്ട് വന്നേക്കുന്നത്. മെയ് ഒമ്പതാം തീയതിയും മെയ് പത്താം തീയതിയും ആണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ വർഷം മുപ്പത്തേഴോളം കാറ്റഗറീസ് ഉണ്ട്. പല പല കാറ്റഗറീസായിട്ട് മുപ്പത്തേഴോളം ഡിഫറെൻറ്റ് കാറ്റഗറീസ് ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അതിൽ ഒമ്പത് വയസ്സിൽ താഴെ ഏറ്റവും കുഞ്ഞു കുട്ടികളെന്ന് പറഞ്ഞാൽ under nine, it can be, അത് ഏത് ഒമ്പതിൽ താഴെയുള്ള ഏത് കുട്ടികൾ, ഏത് പ്രായത്തിലുള്ള കുട്ടികൾ മുതൽ വെറ്ററൻസ് വരെ എല്ലാ കാറ്റഗറീസും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഓൾറെഡി തന്നെ നമുക്കൊരു two hundred plus entries, that means അത് ഡബിൾസിൻ്റെ ആകുമ്പോഴത്തേന് it can be counted as double. So ഒരു സിംഗിൾസ് മാറ്റി നിർത്തിയാൽ പോലും ഒരു മുന്നൂറ്റമ്പത് പേരുടെ എൻട്രീസ് നമുക്ക് ഓൾറെഡി വന്നു കഴിഞ്ഞിട്ടുണ്ട് ഇന്ന് വരെ. ഈ വ്യാഴാഴ്ചയാണ് അതിൻ്റെ ക്ലോസിങ്, രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്യുന്നത് ഈ തേഴ്സ്ഡേ ആണ്, സെക്കൻഡ് ഓഫ് മെയ് ആണ് ക്ലോസ് ചെയ്യുന്നത്. നയൻത്തിൽ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ ഷെഡ്യൂൾ ഇടുന്നതും. ഷെഡ്യൂൾ എല്ലാം ഓൺലൈനിലാണ്, സോഫ്റ്റ്വെയർ വഴിയാണ് അതിൻ്റെ ഇത് നമ്മൾ ഷെഡ്യൂൾ ചെയ്യുന്നതും. അല്ലാതെ അവർ ആരുടെയും ഇഷ്ടത്തിന് മാനുവലായിട്ടല്ല, സോഫ്റ്റ്വെയറിൽ പേരും ഡീറ്റെയിൽസ് വിടുക ഓട്ടോമാറ്റിക്കായിട്ട്. അതായത് ബി ഡബ്ല്യു എഫിൻ്റെ സോഫ്റ്റ്വെയർ തന്നെയാണ്, badminton വേൾഡ് ഫെഡറേഷൻ്റെ സോഫ്റ്റ്വെയർ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിനകത്ത് നമ്മൾ പേര് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് കംപ്ലീറ്റ് ഷെഡ്യൂള് അത് തന്നെയാണ് ഫിക്സ് ചെയ്യുന്നത്, ആരൊക്കെ തമ്മിൽ കളിക്കണമെന്നുള്ളത്. അപ്പം അത് നമ്മൾ ഓൺലൈനിൽ റിലീസ് ചെയ്യും. അത് കണ്ടിട്ട് ആൾക്കാർക്ക് ഷെഡ്യൂൾ ചെയ്ത് വരാം. ഇപ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഏറ്റവും കൂടുതൽ എൻട്രീസ് ഉണ്ടായിരുന്നത് റിയാദ് പ്ലസ് ദമാമായിരുന്നു. ഇപ്രാവശ്യം ഡെഫിനറ്റ്ലി ടോപ്പ് റിയാദും ദമാമും തന്നെയാണ്. എന്നാൽ പോലും ദമാമിൽ നിന്ന് നല്ലൊരു ശതമാനം എൻട്രീസ് കൂടിയിട്ടുണ്ട്. എല്ലാം ഓൾമോസ്റ്റ് നല്ല ക്ലബ്ബുകളിൽ നിന്നൊക്കെ നല്ല എൻട്രീസ് വന്നിട്ടുണ്ട്. അതുകൂടാതെ അബയെന്ന് വന്നിട്ടുണ്ട് ഓൾറെഡി, ജദ്ദയെന്ന് വന്നിട്ടുണ്ട്. അങ്ങനെ സൗദിയിലുള്ള പല പ്രവിശ്യകളിൽ നിന്നും ഓൾറെഡി നമുക്ക് വന്നു കഴിഞ്ഞു. വെസ്റ്റേണിലും സാധാരണയൊക്കെ ജദ്ദയെന്നോ അബയെന്നൊക്കെ വളരെ കുറവാണ് റിയാദിൽ നടത്തുമ്പോൾ വരാറ്. ഫോർച്ചുനേറ്റ്ലി വന്നിട്ടുണ്ട്. ഇനി അവർ സമയത്ത് എത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പം അതാണ് ഇതുവരെയുള്ള അപ്ഡേറ്റ്സ്. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ ടൂർണമെൻറ്റ് റിലേറ്റഡ് എന്ത് വേണമെങ്കിലും ചോദിക്കാം, എന്തെങ്കിലും ഡൗട്ട്സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
ഇത് ഇന്ത്യക്കാർ മാത്രമാണോ അതെയോ പ്ലേയേഴ്സ് ഈ ഇന്ത്യക്കാർ മാത്രമാണോ അതെയോ?
എന്തോ ആ ഇന്ത്യൻ മാത്രമാണോ? അല്ലല്ലല്ല, മൾട്ടി നാഷണൽ മൾട്ടി നാഷണൽസ് ആണ് എല്ലാം. ഫിലിപ്പിനോസ് ഇഷ്ടം പോലെ പേരുണ്ട്, സൗദീസ് ഒത്തിരി സൗദീസ് ഉണ്ട്. കാര്യം ഇപ്പം സൗദിയെ സൗദി അറേബ്യ ഗവൺമെൻറ് തന്നെ ശരിക്കും ഫണ്ട് ചെയ്യുന്നുണ്ട്, badminton പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ഭയങ്കരമായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടംപോലെ ക്ലബ്സ് ഉണ്ട്. ആ ക്ലബ്സിൽ നിന്നൊക്കെ വളരെ അൽഖറ എന്ന് പറയുന്നൊരു ക്ലബ്ബ് ട്വൻറ്റി ഫോർ എൻട്രീസ് ആണ് തന്നേക്കുന്നത്. ട്വൻറ്റി ഫോർ എൻട്രീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡിവിജ്വൽസ് ആയിട്ടൊരു തേർട്ടി എയ്റ്റ് ഫോർട്ടിയോളം അതിനകത്ത് വരുന്നുണ്ട്, കാര്യം ഡബിൾസും കൂടെ വരുമ്പോൾ. ഇത്തിഫാഖ് ക്ലബ്ബ്, അൽ ഹിലാൽ ക്ലബ്ബ്, ഇവരൊക്കെ badminton ഡിവിഷനുണ്ട് ഇപ്പോൾ. അപ്പോൾ അവിടെ നിന്നെല്ലാം നമുക്ക് നല്ല രീതിയിൽ എൻട്രീസ് വന്നിട്ടുണ്ട്, ഓൾറെഡി വന്നിട്ടുണ്ട്, ഇനിയും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്.
ഇത് ടീം അങ്ങനെ മറ്റുള്ള രാജ്യക്കാരുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്.
അതെ, അല്ല, എല്ലാ രാജ്യക്കാരും ഉണ്ട്.
മിക്സഡ് അല്ലല്ലോ?
സൗദി സൗദി പിള്ളേർ ഇഷ്ടം പോലെ ഉണ്ട്. സൗദി പിള്ളേർ ഇഷ്ടം പോലെ കളിക്കുന്നുണ്ട്.
അവരുടെ തന്നെ ടീമുണ്ടോ?
അവരുടെ തന്നെയെന്ന് ഉദ്ദേശിച്ചത്
സൗദികൾ മാത്രമായിട്ടുള്ള?
ആ സൗദികളുടെ മാത്രമായിട്ട് ഡബിൾസ് ഇപ്പം പ്രൂഫ് മൊബൈലിൽ കിടപ്പുണ്ട്. അതായത് ഒരു ഇത്തിഫാക്ക് എന്ന് പറഞ്ഞൊരു ക്ലബ്ബ് വന്നേക്കുന്നത് അതിനകത്ത് ആകെ നമുക്ക് ഇന്ന് വന്നതാണത് ഫോർട്ടീൻ മെമ്പേഴ്സ് ഉണ്ട്, അതിൽ ഒരൊറ്റ ഇന്ത്യനേ ഉള്ളൂ, ബാക്കി തേർട്ടീൻ മെമ്പേഴ്സും സൗദീസ് തന്നെയാണ്. അത് കണക്ക് തന്നെ അൽഖറ ക്ലബ്ബ് അൽഹസയിലുള്ള ക്ലബ്ബാണ്. അതിനകത്ത് ട്വൻറ്റി ഫോർ എൻട്രീസ് ആണ് വന്നേക്കുന്നത്, ഡബിൾസ് ഇൻക്ലൂഡഡ് ഡബിൾസ് എനിക്കൊന്ന് ഫോർട്ടി മെമ്പേഴ്സോളം ഉണ്ട്. അത് മൊത്തം പ്യുവർലി സൗദികൾ മാത്രമാണത്. അത് സൗദികളെ സൗദികളുടെ badminton ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്ലബ്ബാണത്, അൽഖറ ക്ലബ്ബ് എന്ന് പറയുന്നത്.